السلام عليكم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد. ബഹുമാന്യനായ അധ്യക്ഷൻ അവരുകളെ, എൻ്റെ പ്രിയ സ്നേഹിതന്മാരായ ജംഇയ്യത്തുൽ ഉലമായുടെയും KNMൻ്റെയും സാരഥികളായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളായ സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ള നേതാക്കളെ, അതുപോലെ തന്നെ സ്റ്റേജിലും ആണും പെണ്ണുമായി സമർത്ഥരായ പടുക്കളായ വിവരമുള്ളവരായാണ് ഇരിക്കുന്നത് എനിക്കറിയാം. 8 മാസമായിട്ട് മൈക്കിൻ്റെ മുന്നിൽ ഞാൻ നിന്നിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രസംഗത്തെ പറ്റി അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലൊരു വിചാരം ഉണ്ടാവുമല്ലോ. പിന്നെ ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പരിപാടി, അതിൻ്റെ പ്രസിഡന്റ് ജീവിച്ചിരിക്കുമ്പം പിന്നെ അയാൾ തന്നെയല്ലേ നല്ലത് എന്നൊരഭിപ്രായം ഞങ്ങൾക്കൊക്കെ കൂടി തോന്നിയതുകൊണ്ട് ഇഫ്തിതാഹിനെ മാത്രം ഞാൻ മുതിരുകയാണ്. ഞാൻ കുട്ടിയായിരുന്ന കാലത്ത് എൻട്രൻസിൻ്റെ താഴെയുള്ള തജീസിയ ക്ലാസ്സിലായിരുന്നു പുളിക്കൽ എന്നെ കൊണ്ടുപോയി ചേർത്തിരുന്നത്. അന്ന് MCC Abdurahman മൗലി റഹിമഹുല്ല അവർകളായിരുന്നു പ്രിൻസിപ്പള്. അന്നൊക്കെ ജംഇയ്യത്തുൽ ഉലമായുടെ യോഗങ്ങൾ ഇടയ്ക്കിടെ കൂടാറുണ്ടായിരുന്നു. കൃത്യമായി അതിൽ പങ്കെടുത്തിരുന്ന ആൾക്കാർ ഒന്ന് KP Muhammad Maulavi, KC Abubakar Maulavi, PK Moosa Maulavi തുടങ്ങി പ്രഗത്ഭരായ പല വ്യക്തികളും അന്ന് യോഗത്തിൽ പങ്കെടുക്കും. നമ്മുടെ ബഹുമാന്യനായ MCC Abdurahman Maulavi, PP Abdul Gafoor Maulavi, അങ്ങനെ എൻ്റെ മനസ്സിലിപ്പോഴുള്ള പേര് മാത്രമാണ് ഞാൻ പറഞ്ഞത്. വരുന്നതിന് മുമ്പ് അതിനെപ്പറ്റി ഒരു പഠനം നടത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. അന്നുണ്ടായിരുന്ന ഒരു പ്രത്യേകത, കേരളത്തിലെ മുസ്ലിമീങ്ങളെ ബാധിക്കുന്നതോ പ്രശ്നസങ്കീർണമായ എന്തൊരു കാര്യമുണ്ടെങ്കിലും അന്നത്തെ ചന്ദ്രികയിൽ MCC ജമിയത്തുൽ ഉലമയുടെ സെക്രട്ടറി അത് സംബന്ധിച്ച് വിശദീകരണം നൽകുകയും തെറ്റുകൾ തിരുത്തുകയും ചെയ്യുന്ന ലേഖനങ്ങൾ എമ്പാടും വന്നിരുന്നു. പക്ഷേ മദീനത്തുൽ ഉലൂം ലൈബ്രറിയിൽ ചിതൽ വരികയും ആ പത്രങ്ങളൊക്കെ തിന്നു തീർക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ പറയുന്നത്, അത് തുടക്കം മുതൽക്ക് തന്നെ പണ്ഡിതോചിതമായി കാര്യങ്ങൾ വിശദീകരിക്കുകയും സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നതിൽ അവർ അങ്ങേയറ്റം ഉത്സുകരായിരുന്നു എന്നതാണ്. നമ്മുടെ ഇടയിൽ എല്ലാം കൊണ്ടും തികഞ്ഞ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അവർ ജമിയത്തുൽ ഉലമയെ വളർത്തിയെടുക്കുകയും അതിൻ്റെ പ്രവർത്തകന്മാരായി തീരുകയും അതിനൊരടുക്കും ചിട്ടയും വരികയും നേതൃത്വപരമായ പങ്ക് ഏറ്റെടുക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പ്രസിഡൻ്റായതെന്നൊക്കെ പറഞ്ഞാൽ ഏറ്റെടുക്കാൻ ആളില്ലാതെ ആരോ ഒരാൾ തോള് വെക്കണ്ടേ ചങ്ങായിമാർ, അങ്ങനെ വന്നുകൂടാതെ. അതുകൊണ്ട് ഇനി മേലിൽ നമുക്ക് കൂടുതൽ പഠനവിധേയമാക്കുകയും വിജ്ഞാനീയ രംഗത്ത് സജീവമായ പങ്കെടുക്കൽ നമ്മൾ നടത്തുകയും ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സഹീൽ ബുഖാരി തുടങ്ങിയ ഒരു ഹദീസ് നിങ്ങൾ പണ്ഡിതന്മാരായതുകൊണ്ട് അർത്ഥം പറയാതെ വായിച്ചു തീർക്കാം. ഹദസനൽ ഹുമൈദിയു ഇബ്നി അബ്ദുല്ലാഹി ബിൻ സുബൈർ ഖാല ഹദസന സുഫിയാനു ഖാല ഹദസന യഹ്യ ബിൻ സഈദ് അൽ അൻസാരിയു ഖാല അഖ്ബർനി മുഹമ്മദ് ബിൻ ഇബ്രാഹിമുൽ തമീമിയു അന്നഹു സമിഅ അൽഖമത ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു യഖൂൽ സമിഅ്തു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അലൽ മിംബരി ഖാല സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്തി വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ ഫമൻ കാനത്ത് ഹിജറത്തുഹു ഇലല്ലാഹി വറസൂലിഹി. ഇവിടെ ഉള്ളത് വമൻ കാനത്ത് ഹിജറത്തുഹു ഇലാ ദുന്യൻ യുസീബുഹ അവിംറഅത്തിൻ യൻകിഹുഹ ഫഹിജറത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി. ഈ ഹദീസിൻ്റെ പൂർണ്ണമായ ഭാഗം കുറച്ച് വാക്കുകൾ വിട്ടുപോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത്, നമ്മൾ ഹദീസ് സമ്മേളനം നടത്തുകയാണ്. നമുക്കതിനാവശ്യമുള്ള ഒരു ഘടകമാണ് ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ കിതാബിൻ്റെ ആരംഭത്തിൽ കുറിച്ചത്. നിങ്ങൾ ഫത്ഹുൽ ബാരി എടുത്ത് മറിച്ച് നോക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇമാം ബുഖാരി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നതിന് ആദ്യം സ്വീകരിച്ച ഇതേ ഹദീസാണ് വളരെയധികം പണ്ഡിതന്മാർ അവരുടെ മുസന്നഫാത്തുകളിൽ തുടക്കം കുറിച്ചത് എന്ന് കാണാൻ കഴിയും. ഒട്ടു വളരെ പ്രഗത്ഭരായ എല്ലാ ആൾക്കാരും. അതേസമയം ഉമർ റളിയല്ലാഹു അൻഹു മിമ്പറിൽ വെച്ചാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. ഒട്ടു വളരെ സഹാബത്തും താബിയങ്ങളായ ആൾക്കാരും കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഹദീസ് ഉദ്ധരിച്ച്. അതിലുള്ളൊരു കാര്യം ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്തി എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങളോട് പറയുന്നത് അധിക പ്രസംഗമാവും. നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തനങ്ങൾ സാധുവാകാൻ, അത് അംഗീകരിക്കപ്പെടാൻ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഇഷ്ടപ്പെട്ടതാകാൻ നിർബന്ധമായും നമ്മുടെ നിയ്യത്ത് അതിൻ്റെ മുന്നിൽ നടക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അഭിനയത്തിന് വേണ്ടി മാത്രം അത്തരമൊരു കാര്യങ്ങളിൽ ഏർപ്പെടരുത് എന്നാണ് പറയാനുള്ളത്. പിന്നെ ഈ ഹദീസിൽ ഇമാം ബുഖാരി കൊടുത്ത ശറഹ് കാണാം, ഒമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, ബയ്യനത്തിലാണത്. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും മുസ്ലിമീങ്ങൾ കൽപ്പിക്കപ്പെട്ട രൂപമാണത്. ഒമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന. ആ രൂപത്തിലുള്ള ആത്മാർത്ഥത ആയിരിക്കണം ഉണ്ടാകേണ്ടത്. എന്നിട്ട് അദ്ദേഹം കൊടുത്ത ഒരായത്ത് സൂറത്ത് ശൂറയിൽ ശറാ ലക്കും മിനദ്ദീനി മാ വസാബിഹി നൂഹൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആയത്താണ്. അപ്പോൾ നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു തആല കൽപ്പിച്ച ദീന് അദ്ദേഹം ജനങ്ങളെ വസാഹും ബിൽ ഇഖ്ലാസ് ഫി ഇബാദത്തിഹി എന്നാണ് അർത്ഥം. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന കാര്യത്തിൽ അവരെ അദ്ദേഹം ഉപദേശിച്ചു എന്നാണ്. എന്നിട്ട് ബുഖാരി ഒരു പണ്ഡിതനിൽ നിന്ന് ഒരു വാക്കുദ്ധരിക്കുന്നുണ്ട്. വാൻ അബി അബ്ദുൽ മലിക് അൽ ബൂനി ഖാല മുനാസബത്തുൽ ഹദീസി അന്ന ബദ് അൽ വഹി. ഈ ഹദീസിന് ഉള്ള ബന്ധം എന്താണെന്ന് അദ്ദേഹം പറയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹി കിട്ടിയ രൂപം വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ് അതിൽ ഉദ്ധരിച്ചത്. അദ്ദേഹം പറഞ്ഞത് നിയ്യത്താണ് ഇതിലേറ്റവും വലിയ പ്രധാനം. ലിഅന്നല്ലാഹ തആല ഫത്തറ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല തൗഹീദി.
അള്ളാഹു തആല റസൂലുള്ളാഹിനെ ലോകത്തിലെ അവസാനത്തെ പ്രവാചകനായി അയക്കുമ്പോൾ അള്ളാഹു ചെയ്ത ഒരു പ്രവർത്തനത്തെയാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു തആല പ്രകൃതിയിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തു എന്ത്? തൗഹീദിനോടുള്ള സ്നേഹവും വബുഗിള ഇലൈഹിൽ ഔസാനും, ബിംബങ്ങളോടുള്ള വെറുപ്പും. എന്ന് മാത്രമല്ല, വഹബ ലഹു അവ്വല അസ്ബാബിൻ നുബുവത്തി, നുബുവത്തിൻ്റെ ആദ്യ കാരണങ്ങൾ അദ്ദേഹത്തിന് അള്ളാഹു ദാനമായി നൽകി. അതെന്തായിരുന്നു? വഹിയ റുഇയ സ്വാലിഹ, നല്ല നല്ല സ്വപ്നങ്ങളായിരുന്നു. ഫലമ്മ റആ ദാലിക, ഈ സ്വപ്നങ്ങൾ റസൂലുള്ള കണ്ടപ്പോൾ അഖലസ ഇലല്ലാഹി ഫീ ദാലിക, ആ വിഷയത്തിൽ കൂടുതൽ തൽപരനായി. ഫകാന യതഅബ്ബദു ബിഗാരി ഹിറാ, അദ്ദേഹം അവിടെ ധ്യാനനിരതനായിരിക്കുകയായിരുന്നു. ഫഖബ്ബലല്ലാഹു അമലഹു വ അതമ്മ ലഹു നിഅമ, അള്ളാഹു അള്ളാഹുവിൻ്റെ അനുഗ്രഹം അദ്ദേഹത്തിന് പൂർത്തിയാക്കി കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ അള്ളാഹു തആല ശറആക്കി കൊടുക്കുകയും എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ആശയങ്ങൾ എന്ന് ബുഖാരിയുടെ ശറഹിൽ ഒന്നാമത്തെ ജുസുവിൽ 48-ാമത്തെ പേജ് മറിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒട്ടു വളരെ കാര്യങ്ങൾ അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളോട് പണ്ഡിതന്മാർ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും ഹദീസ് മനസ്സിലാക്കുകയും അതിൻ്റെ കാര്യങ്ങൾ 6 പണ്ഡിതന്മാർ വളരെ വിശദമായി അരമണിക്കൂർ വീതം സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ അവരുടെ വിലയേറിയ സമയം ഒരു ഉദ്ഘാടകനായി പറഞ്ഞുകൊണ്ട് നഷ്ടപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ അങ്ങേയറ്റത്തെ ആത്മാർത്ഥത പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ മനസ്സ് ഇതിനോട് പൂർണ്ണമായി ചേർന്ന് വരത്തക്ക വിധത്തിൽ അള്ളാഹു ഈ സംരംഭം വിജയിപ്പിക്കുകയും ദീനിൽ ഈ സംരംഭത്തോട് ഏറ്റവും കൂലുപുറത്തുന്ന പണ്ഡിതന്മാരിൽ നമ്മയെല്ലാം അള്ളാഹു ഉണർത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാനിതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.